Hello friends, Karthika Tarot എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക, നെഗറ്റീവ് കാര്യങ്ങൾ ലൈഫിലോട്ട് അട്രാക്റ്റ് ചെയ്യാണ്ടിരിക്കുക. ഇന്ന് നോക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സന്റെ എന്താണ് ലേറ്റ് നൈറ്റ് തോട്ട്സ് ആണ്. നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് രാത്രി കാലങ്ങളിൽ ചിന്തിക്കുന്നത് നമുക്ക് നോക്കാം. പേഴ്സൺ റീഡിങ് വേണ്ടവർക്ക് വാട്സപ്പിൽ മെസ്സേജ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിന്റെ അടുത്തുനിന്ന് പോയിട്ട് നിങ്ങൾക്ക് പേഴ്സൺ റീഡിങ് എടുക്കുക. അതാണ് ഏറ്റവും ബെറ്റർ. കാരണം വെച്ചാൽ നിങ്ങളുടെ പേഴ്സണിന്റെ എന്താണ് പ്രസൻറ്റ് സിറ്റുവേഷൻ, നിങ്ങളുടെ പേഴ്സൺ എന്താണ് നെക്സ്റ്റ് ആക്ഷൻ എടുക്കോ ഇല്ലയെന്നൊക്കെ നിങ്ങൾക്ക് പേഴ്സൺ റീഡിങ് അറിയാം. എന്തായിരിക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പിലത്തെ ഫ്യൂച്ചർ ആണെങ്കിലും അറിയാൻ പറ്റും. ടാരോ കാർഡ് ഒരു ടാരോ റീഡിങ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് എന്തായാലും റീഡിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിനെ കുറിച്ച് നല്ല രീതിയിൽ ചിന്തിക്കുക. റീഡിങ് ആ പേഴ്സണെ ഓർത്തുകൊണ്ട് കാണാം. ഓർത്തുകൊണ്ട് കാണുകയാണെങ്കിൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ട് വരുന്നതായിരിക്കും, ജനറൽ റീഡിങ് ആണെങ്കിലും. യൂണിവേഴ്സ് തരുന്ന മെസ്സേജ് നമുക്ക് നോക്കാം. നിങ്ങളുടെ പേഴ്സന്റെ എന്താണ് ലേറ്റ് നൈറ്റ്സ് തോട്ട്സ് ആണ്. സെവൻ ഓഫ് സോട്ട്സ് ആണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ പേഴ്സൺ എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ ചതിച്ചു പോയൊരു വ്യക്തിയുണ്ട്. കാരണം ആ പേഴ്സൺ ഇപ്പം ചിന്തിക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ പേഴ്സന്റെ ലൈഫിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇൻവോൾവ് ആണ്. ഇപ്പം ഈ പേഴ്സൺ ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. കാരണം അവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന് നിങ്ങളുടെ പാർട്ട്ണറിന് നല്ല രീതിയിൽ ആഗ്രഹമുണ്ട്. നിങ്ങളെ ചതിച്ചതിന്റെ കർമ്മഫലമാണ് ഇപ്പോൾ കിട്ടുന്നതെന്ന് നിങ്ങളുടെ പാർട്ട്ണറിന് ഇപ്പോൾ തോന്നി തുടങ്ങുന്നുണ്ട്. കുറ്റബോധമുണ്ട്, എന്ത് ചെയ്യണം എന്നറിയില്ല, ബ്ലോക്കായിട്ട് ഇരിക്കുകയാണ്, എങ്ങോട്ട് പോകണമെന്നറിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥയിൽ നിങ്ങളുടെ പാർട്ട്ണർ പെട്ട് ആൾ തന്നെ വരുത്തി വെച്ചത് ആൾ തന്നെ ഇപ്പോൾ കർമ്മഫലങ്ങളിപ്പം അനുഭവിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ഓക്കെ, പോസിറ്റീവായിട്ടിരിക്കുക. നിങ്ങളുടെ പേഴ്സന്റെ എന്താണ് ലേറ്റ് നൈറ്റ്സ് തോട്ട്സ് ആണ് നോക്കാൻ പോകുന്നത്. ജസ്റ്റിസ് ആണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ വ്യക്തി ചീറ്റ് ചെയ്തിട്ടുണ്ട്, അതിന്റെയൊക്കെ ഇപ്പോൾ കർമ്മ അനുഭവിക്കുകയാണ്. കാരണം യൂണിവേഴ്സ് തന്നെ ഈ പേഴ്സൺ ഇപ്പോൾ കർമ്മ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഈ പേഴ്സൺ തന്നെ ഉണ്ടാക്കിയതാണ്. തേർഡ് പേഴ്സണായിട്ട് ഫിസിക്കൽ റിലേഷൻഷിപ്പൊക്കെ നിങ്ങളുടെ പാർട്ട്ണർ നടത്തിയിട്ടുണ്ട്. അതിന്റെയൊക്കെ ഇപ്പോൾ കർമ്മ അനുഭവിച്ചുകൊണ്ടിരിക്കും. നിങ്ങളൊരു മണ്ടനോ മണ്ടിയാക്കിയിട്ടുണ്ട് നിങ്ങളുടെ പാർട്ട്ണർ. കാരണം ഈ പേഴ്സൺ ഒന്നും അറിയാത്ത പോലെയാണ് ഈ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്നിട്ട് വേറൊരു റിലേഷൻഷിപ്പിലോട്ട് പോയിട്ടുണ്ടായിരുന്നേ. അതിന്റെയൊക്കെ ഇപ്പോൾ കർമ്മ അവിടെ ഒരു തല്ലുപിടുത്തൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത് തേർഡ് പേഴ്സണായിട്ട്. പോസിറ്റീവായിട്ടിരിക്കുന്ന നിങ്ങളുടെ പേഴ്സന്റെ എന്താണ് ലേറ്റ് നൈറ്റ്സ് തോട്ട്സ് നമുക്ക് നോക്കാം. ഏസ് ഓഫ് സോട്ട്സ് ആണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ ലൈഫിലോട്ട് പുതിയ പുതിയ കാര്യങ്ങൾ നടക്കുന്നതായിരിക്കും. നിങ്ങളുടെ ലൈഫിലോട്ട് പുതിയ പുതിയ പ്രപ്പോസൽ കാര്യങ്ങൾ വരുന്നതായിരിക്കും. പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റീസ് കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. നിങ്ങളത് ചൂസ് ചെയ്യുക, നല്ല രീതിയിൽ ആലോചിച്ചും കണ്ടും ചൂസ് ചെയ്യണം. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും തിടുക്കത്തോടെ ചെയ്യാണ്ടിരിക്കുക. ഓക്കെ, നിങ്ങളുടെ പേഴ്സൻ്റെ എന്താണ് ലേറ്റ് നൈറ്റ് തോട്ട്സ് ആണ് വരാൻ പോകുന്നത്. ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയെന്ന് നിങ്ങളുടെ പാർട്ട്ണറിന് നല്ല രീതിയിൽ അറിയാം. രാത്രി കാലങ്ങളിൽ ചിന്തിക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊത്തിരി കഷ്ടപ്പെടുത്തി വേദനിപ്പിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ പാർട്ട്ണർ. പക്ഷെ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്, ലോങ് ടൈം വെയിറ്റ് ചെയ്തിരിക്കുകയെന്ന് നിങ്ങളുടെ പാർട്ട്ണർ നല്ല രീതിയിൽ അറിയാം. ഇപ്പം ഈ പേഴ്സണെ മിസ് ചെയ്യുന്നുണ്ട് നിങ്ങളുടെ അടുത്തേക്ക്. രണ്ട് കൂട്ടർക്കും, നിങ്ങൾക്കാണെങ്കിലും നിങ്ങളുടെ പാർട്ട്ണറിനായാലും മിസ് ചെയ്യുന്നുണ്ട്. ഒന്ന് കമ്മ്യൂണിക്കേഷൻ ചെയ്യണമെന്നും നല്ല രീതിയിൽ താല്പര്യമുണ്ട്. ഈ പേഴ്സൺ കോൾ ചെയ്യും. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സമയത്തായിരിക്കും നിങ്ങളുടെ പേഴ്സണിൻ്റെ ഒരു കോള് നിങ്ങൾക്ക് ലഭിക്കുക. നിങ്ങളുടെ ലൈഫിലോട്ട് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് ഒരു മിറാക്കിൾ സംഭവിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പേഴ്സണിൽ എന്താണ് ലേറ്റ് നൈറ്റ് തോട്ട്സ് ആണ്. ത്രീ ഓഫ് സോട്ട്സ് ആണ്. ഇപ്പോൾ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയിട്ടാണ് ഇരിക്കുന്നത്, സെപ്പറേഷനാണ്. കാരണം രണ്ട് കൂട്ടരും തമ്മിൽ വേർപിരിഞ്ഞിരിക്കുന്നതുകൊണ്ട് അതിൻ്റെ ഇപ്പോൾ രണ്ട് കൂട്ടരുടെ ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷനാണ്. നിങ്ങൾക്കാണെങ്കിലും നിങ്ങളുടെ പാർട്ട്ണറാണെങ്കിലും ഇപ്പോൾ അനുഭവിക്കുകയാണ്. ഇപ്പോൾ ഈ പേഴ്സൺ ഓരോ കാര്യങ്ങളിൽ എണ്ണി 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 കർമ്മ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒത്തിരി ദൈവം ഇപ്പോൾ ഓരോ പണിഷ്മെൻറ്റ് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ പേഴ്സണ് റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയതിൻ്റെയൊക്കെ ഒത്തിരി കുറ്റബോധങ്ങൾ കാര്യങ്ങളുണ്ട്. എന്ത് ചെയ്യണമെന്ന് അറിയില്ല, ആക്ഷൻ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ കൂടെയാണ് ഇപ്പോൾ ഈ പേഴ്സൻ്റെ ലൈഫിൽ കടന്നു പോകുന്നത്. നിങ്ങളുടെ പേഴ്സൻ്റെ എന്താണ് ലേറ്റ് തോട്ട്സ് ആണ് വരുന്നത്. നയൻ ഓഫ് സോട്ട്സ് ആണ് വരുന്നത്. രാത്രി കാലങ്ങളിൽ നിങ്ങളുടെ പേഴ്സണ് തീരെ ഉറക്കില്ല. കണ്ണടച്ച് കിടക്കുകയാണെങ്കിലും ഞെട്ടി എഴുന്നേക്കുക, ഡിപ്രഷൻ കാര്യങ്ങളൊക്കെ വരാം, പേടി. കാരണം കുറേ അനുഭവിച്ചു, ഇനിയും കുറേ അനുഭവിക്കുക എന്നുള്ളൊരു പേടി നിങ്ങളുടെ പാർട്ട്ണറിനുണ്ട്. എന്ത് ചെയ്യണമെന്ന് അറിയില്ല നിങ്ങളുടെ പാർട്ട്ണറിന്. കാരണം വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും വിഷമിച്ച് തന്നെയാണ് ഇരിക്കുന്നത്. ഉറക്കം തീരെ കുറവാണ് നിങ്ങളുടെ പാർട്ട്ണറിന്. മെൻ്റൽ ഹെൽത്തൊക്കെ വളരെ മോശമായിട്ടാണ് ഇരിക്കുന്നത്. എന്ത് ചെയ്യണമെന്നറിയില്ല. ഇപ്പോൾ അസുഖം കാര്യങ്ങളൊക്കെ നിങ്ങളുടെ പാർട്ട്ണറിന് ഇപ്പോൾ വരുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൻ്റെ എന്താണ് ലേറ്റ് നൈറ്റ് തോട്ട്സ് ആണ് വരുന്നത്. കിങ് ഓഫ് പെൻറ്റിക്കിൾ റിവേഴ്സ് ആണ് വന്നിട്ടുള്ളത്. ഈ പേഴ്സൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ഫിനാൻഷ്യലി ഒക്കെ സമ്പാദിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ ഇപ്പോൾ കൈവിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ തെറ്റ് ചെയ്തതിൻ്റെ ഫിനാൻഷ്യൽ ലോസ് ഇപ്പോൾ ഓൾറെഡി നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ സമ്പാദിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ വേദനിപ്പിച്ചതിൻ്റെ ഒക്കെ ഇപ്പം ഈ പേഴ്സൺ അനുഭവിക്കുകയാണ്. നിങ്ങളൊത്തിരി വേദനിപ്പിച്ചിട്ടുണ്ട് നിങ്ങളുടെ വ്യക്തി. ഹെർമിറ്റിൻ്റെ അവസ്ഥയാണ്. നിങ്ങളെ അന്വേഷിക്കുകയാണ്. നിങ്ങളുടെ കാര്യങ്ങൾ എന്താണ്, നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണ്, നിങ്ങൾ എങ്ങനെയാണ് ജീവിക്കുന്നത്, ഇതൊക്കെ അപ്പം നിങ്ങളുടെ പാർട്ട്ണർ ഇപ്പം മറ്റുള്ളവർ വഴി ഇപ്പം അറിയാൻ ശ്രമിക്കുന്നുണ്ട്. ഒത്തിരി ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ. ഇപ്പോഴാണ് ഈ പേഴ്സണ് നിങ്ങളുടെ വില എന്താണെന്ന് മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ പേഴ്സൻ്റെ എന്താണ് ലേറ്റ് നൈറ്റ് തോട്ട്സ് നമുക്ക് ഡെത്ത് സിറ്റുവേഷനാണ്. നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ ഒരു ഹാപ്പി ന്യൂസാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സിറ്റുവേഷൻ എൻഡായി വരാൻ പോവുകയാണ്. കാരണം വെച്ചാൽ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറി റീകൺസിലേഷൻ നടക്കാൻ സംഭവിക്കാൻ, റീയൂണിയൻ സംഭവിക്കാൻ പോവുകയാണ്. ആ ഒരു സിറ്റുവേഷൻ മാറാൻ പോവുകയാണ് യൂണിവേഴ്സ് പറയുന്നത്.
ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ എന്താണ് ലൈറ്റ്നെസ് തോട്ട്സാണ്. കിങ് ഓഫ് വാണ്ടാണ്. നിങ്ങളുടെ അടുത്തേക്ക് തന്നെ നിങ്ങളുടെ പാർട്ട്ണർ വരും. പക്ഷെ കുറേ കാര്യങ്ങളൊക്കെ ഈ പേഴ്സൺ അനുഭവിച്ച് കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരുന്നതായിരിക്കും. കുറേ സ്റ്റെക്ക് കാര്യങ്ങളുണ്ടാവും. കാരണം പെട്ടെന്നൊന്നും നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പറ്റില്ല. ഈ തേർഡ് പേഴ്സൺ നിങ്ങളുടെ പാർട്ട്ണറെ വിടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഓക്കെ, വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിക്സ് ഓഫ് സോർട്സ് ആണ്. ഇപ്പോൾ ഈ പേഴ്സണിൻ്റെ ലൈഫിൽ ഇപ്പോൾ ഏറ്റവും വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ട്രാവലിങ് കാര്യങ്ങൾ നല്ലതാണ്. കാരണം ഈ പേഴ്സൺ ഇപ്പം മെൻ്റൽ ഹെൽത്തൊക്കെ വളരെ തളർന്നിരിക്കുകയാണ്. ഇപ്പോൾ ഉറക്കവും കാര്യങ്ങളൊന്നും ഇല്ല. ഈ തേർഡ് പേഴ്സൻ്റെ അടുത്ത് സ്റ്റെക്കായിട്ട് നിൽക്കുക, അവിടെ പെട്ടുപോയി, ഇനി എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഓക്കെ, നെക്സ്റ്റ് തോട്ട്സ് നോക്കാം. കിങ് ഓഫ് സോട്ട്സിൻ്റെ എനർജി. നിങ്ങളുടെ പേഴ്സൺ കുറച്ച് ഈഗോ കാര്യങ്ങളുണ്ട്, ഭയങ്കര ദേഷ്യം, പെട്ടെന്നാണ് ദേഷ്യം വരിക. ദേഷ്യം വന്നാൽ എന്താ ചെയ്യണമെന്ന് അറിയില്ല. ഒരു ബോധം അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ആ പേഴ്സൺ എന്താണ് ആ നേരത്തെ തോന്നിയ പോലെ ചെയ്യുക, അതുപോലെ ചെയ്യുക. മറ്റുള്ളവർക്ക് ഹേർട്ടാവുന്നുള്ള ചിന്തകളോ നിങ്ങൾക്ക് വേദനിക്കുന്നുള്ള ചിന്തകളോ ഒന്നുമില്ല. ആ പേഴ്സൺ അപ്പോൾ എന്താണ് തോന്നുന്നത് ആ ഒരു കാര്യം ചെയ്യും. അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോഴായിരിക്കും നിങ്ങളുടെ പാർട്ട്ണറെന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിലാവുള്ളൂ, ഓ നിങ്ങൾ വേദനിച്ചു. പക്ഷെ നിങ്ങളുടെ അടുത്ത് സ്റ്റാർട്ടിങ്ങിൽ നിന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ലൊരു ക്യാരക്ടർ, നല്ല പിള്ള ചമഞ്ഞിട്ടായിരുന്നു നിങ്ങളുടെ പാർട്ട്ണർ നിന്നിട്ടുണ്ടായിരുന്നത്. പയ്യെ പയ്യെയാണ് നിങ്ങൾക്ക് മനസ്സിലായി ഈ പാർട്ട്ണറുടെ ക്യാരക്ടർ ഇങ്ങനെയാണ് സ്വഭാവം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ നിങ്ങളെ ചതിക്കുകയാണ് എന്നുള്ള രീതിയിൽ. നെക്സ്റ്റ് കാർഡ് വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെവൻ ഓഫ് പെൻറ്റിക്കിൾ റിവേഴ്സ് ആണ്. ഈ പേഴ്സൻ്റെ ലൈഫിൽ ഒത്തിരി ലോസ് കാര്യം, ബിസിനസ്സൊക്കെ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോസിലോട്ട് സംഭവിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒന്നും ചെയ്തിട്ടെന്ന് വെച്ചാൽ നല്ല രീതിയിൽ പോകുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ലോസ് തന്നെയാണ് ഈ പേഴ്സൻ്റെ ലൈഫിൽ, നഷ്ടങ്ങൾ തന്നെ എല്ലാവരും വന്നുകൊണ്ട്. ഇപ്പോൾ റിലേഷൻഷിപ്പ് നഷ്ടങ്ങളായി, ഈ ഫിനാൻഷ്യൽ കാര്യങ്ങളൊക്കെ നഷ്ടത്തിലോട്ടാണ് വരുന്നത്. ഒരു കാര്യം ചെയ്തിട്ട് ഒന്നും നല്ലതിലോട്ട് വരുന്നില്ല. അവനവൻ നല്ലത് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് നല്ലത് തന്നെ നമ്മുടെ ലൈഫിലോട്ട് വരുള്ളൂ. കുറച്ച് കഴിയുമ്പോൾ ഈ പേഴ്സൻ്റെ ലൈഫിലോട്ട് എല്ലാം വരുന്നതായിരിക്കും. കാരണം ഈ പേഴ്സൺ ചേഞ്ച് ആവണം, കുറേ കാര്യങ്ങൾ പഠിച്ച് കർമ്മ കാര്യങ്ങളൊക്കെ കുറേ അനുഭവിച്ച് കഴിഞ്ഞിട്ട് ഈ പേഴ്സൻ്റെ ലൈഫിൽ നല്ലൊരു ലൈഫും വരുന്നുണ്ട്. കാരണം വെച്ചാൽ നിങ്ങളുടെ അടുത്തേക്ക് ഒരു കമ്മിറ്റ്മെൻറ്റ് കാര്യങ്ങൾ ചോദിച്ച് വരുന്നുണ്ട്, ഒരു സെക്കൻഡ് ചാൻസ് എന്നുള്ള രീതിയിൽ ചോദിച്ച് വരുന്നുണ്ട്. ഇവിടെ റീയൂണിയൻ നടക്കുന്നതായിരിക്കും. നിങ്ങളുടെ പാർട്ട്ണർ കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. പേജ് ഓഫ് സോട്ട്സിന് ഒരു ടൈമിൽ നിങ്ങളുടെ അടുത്ത് മുഖം തിരിച്ചിരിക്കുക, നിങ്ങൾ പറയണേനൊന്നും ഉത്തരം തരാണ്ടിരിക്കുക, അങ്ങനെയൊക്കെ നിങ്ങളുടെ പാർട്ട്ണർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതൊക്കെ ആലോചിച്ചിട്ട് നിങ്ങളുടെ പാർട്ട്ണർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഒത്തിരി പേരുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ടെൻ ഓഫ് കപ്സ് ആണ് വന്നിട്ടുള്ളത്. ഒത്തിരി പേരുടെ റിലേഷൻഷിപ്പിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മാരേജ് ചെയ്ത വ്യക്തികളുടെ ലൈഫിലോട്ടാണെങ്കിലും ഈ തേർഡ് പേഴ്സൺ വന്നുകൊണ്ട് അവരുടെ റിലേഷൻഷിപ്പ് ഇപ്പോൾ ഭയങ്കര ബ്ലോക്കായിട്ട് നിൽക്കുകയാണ്. പക്ഷേ ആ ഒരു സിറ്റുവേഷനൊക്കെ മാറുന്നതായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സിറ്റുവേഷനൊക്കെ മാറി ചേഞ്ച് ആയി പോകുന്നതായിരിക്കും. ഈ എക്സ്ട്രാ മാരിറ്റയിലൊക്കെ അകപ്പെടുന്നവർ ശ്രദ്ധിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഫസ്റ്റ് ടൈം അവർ ഭയങ്കര സ്നേഹത്തിലായിരിക്കും നിൽക്കുക. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ തനി സ്വഭാവം കാണിക്കും. എനിക്ക് റീഡിങ് വരുന്നവരൊക്കെ ഉണ്ട്. ചിലർ എക്സ്ട്രാ മാരിറ്റലാണ് വരാറുള്ളത്. കുറച്ച് കഴിയുമ്പോഴായിരിക്കും ഒരു കറക്റ്റ് ക്യാരക്ടർ എന്താണെന്ന് മനസ്സിലാവും. നമ്മളെന്തൊരു കാര്യം അങ്ങോട്ട് ചാടണേക്കാട്ടും ഒരുപാട് നല്ല രീതിയിൽ ആലോചിക്കുക, ആലോചിച്ചിട്ട് മാത്രം ചാടുക, എടുത്ത് ചാടാണ്ടിരിക്കുക, എടുത്ത് തീരുമാനങ്ങൾ എടുക്കാണ്ടിരിക്കുക. അതൊക്കെ നമുക്ക് തന്നെ പിന്നീട് പ്രശ്നങ്ങളൊക്കെ വരും. കാരണം നമ്മൾ തെറ്റ് ചെയ്യാണ്ട് മാക്സിമം ശ്രമിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കയ്യിൽ നിന്ന് അറിയാണ്ട് തന്നെ എന്തെങ്കിലും തെറ്റുകൾ ചെയ്യുകയാണെങ്കിൽ നമ്മളതിൻ്റെ കർമ്മഫലം നമ്മൾ തന്നെ അനുഭവിക്കേണ്ടതായിരിക്കും. ഈ ഒരു ലൈഫിൽ തന്നെ നമ്മൾ കുറേ അനുഭവിക്കുന്നതായിരിക്കും ഒത്തിരി കാര്യങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ ആരും എന്ന് വെച്ച് കഴിഞ്ഞാൽ തെറ്റ് ചെയ്യാണ്ടിരിക്കുക, ആരും വേദനിപ്പിക്കാണ്ടിരിക്കുക. ഇഷ്ടമല്ലെങ്കിലൊക്കെ നമ്മൾ തുറന്ന് പറയുക, എനിക്കിഷ്ടമല്ല എന്നുള്ളൊരു കാര്യം തുറന്ന് പറയുക. ഒരാൾക്കാരെ മണ്ടന്മാരും മണ്ടികളും ആക്കാണ്ടിരിക്കാൻ ശ്രമിക്കുക. എന്തായാലും റീഡിങ് നിങ്ങൾ റെസണേറ്റ് ആവുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് വേണ്ടവർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. പേഴ്സണൽ റീഡിങ് വേണ്ടവർക്ക് ഓഫറുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക, ആരും കോൾ ചെയ്യാണ്ടിരിക്കുക. Thank you.